മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ വളരെയധികം പുറകിലാണ് ഈ പരമ്പര. പരമ്പരയിലെ ആരാധകർ ഇപ്പോൾ പരമ്പര ബോറായി തുടങ്ങി എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇതേസമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് പരമ്പരയിൽ. അനിക്ക് അപ്രതീക്ഷിതമായി അപകടം ഉണ്ടായതിനെ തുടർന്ന് കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന അനാമിക ഉടൻ തന്നെ വീട്ടിലേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ്. ഇതോടെ അനാമികയുടെ കാര്യം വീട്ടിലുള്ള എല്ലാവരും അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അനാമിക ഗേൾഫ്രണ്ടാണ് എന്നുള്ള കാര്യം സമ്മതിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് അനിക്ക്. എന്നാൽ ഈ കാര്യം ഇതേ തുടർന്നാണ് നന്ദു അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഇനിയും അനിയോടുള്ള സ്നേഹം മനസ്സിൽ കൊണ്ട് നടന്നിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിക്കുന്ന നന്ദു ഇതേ തുടർന്ന് പതിയെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ നന്ദുവിലെ മാറ്റങ്ങൾ നന്ദുവിൻ്റെ അമ്മ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഈ വിഷമമെല്ലാം മറന്നുകളയണം എന്നുള്ള ഉപദേശം നൽകിയിരിക്കുകയാണ് നന്ദുവിൻ്റെ അമ്മ. എന്നാൽ ഇതേ തുടർന്ന് താൻ അനിയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നതിന് ഒടുവിൽ നന്ദു തയ്യാറായിക്കൊണ്ട് പൊട്ടിക്കരയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.